ഇന്ന് നമുക്ക് നല്ല മണവും രുചിയൊക്കെയുള്ള malli podi എങ്ങനെയാണ് വീട്ടിൽ റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഇതിൽ നമ്മൾ കുറച്ച് ചേരുവകളൊക്കെ ചേർത്തിട്ടാണ് ഈ ഒരു malli podi റെഡിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു ടേസ്റ്റും ഫ്ലേവറാണ്. മാത്രമല്ല കറിക്കൊക്കെ നമ്മൾ ഈ ഒരു പൊടി ചേർക്കുമ്പോൾ നല്ല കൊഴുപ്പും കിട്ടും, നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും ആയിരിക്കും. ഈ ഒരു രീതിയിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ malli podi ഉപയോഗിക്കുന്ന ഏത് തരം കറികൾക്കും ഈ ഒരു malli podi ഉപയോഗിക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മല്ലി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലപോലെ കഴുകി ഉണക്കിയെടുത്ത മല്ലിയാണിത്. ഒരു കപ്പ് അളവിൽ മല്ലിയാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. നമ്മൾ സാധാരണ മെഷറിംഗ് കപ്പിൽ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പാണ്. ഈ ഒരു കപ്പിൽ ഒരു കപ്പ് മല്ലി ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മല്ലി ഒന്ന് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കിയെടുക്കാം. അതിലേക്ക് ഈ മല്ലി കൂടി ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിത് വറുത്തെടുക്കാനായിട്ട്. അത് മൂത്ത് പോകരുത്, അതുപോലെ കരിഞ്ഞും പോകാനും പാടില്ല. മല്ലി വറുക്കുമ്പോൾ നമുക്ക് നല്ലൊരു മണം കിട്ടും. ആ ഒരു സമയം വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. കരിഞ്ഞു പോയാൽ നമ്മുടെ മല്ലിയുടെ ഫ്ലേവർ തന്നെ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം നമുക്കിത് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ അത് മല്ലിയൊക്കെ നമ്മൾ നല്ലപോലെ തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇത് തന്നെ ആയാൽ മതി. ഇതിനെ നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം, ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും ഓരോന്നായിട്ട് വറുത്തെടുക്കാം. അതിനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ പച്ചരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പച്ചരി തന്നെ വേണമെന്നില്ല, നമ്മൾ സാധാരണ പുഴുങ്ങലരി ആയാലും കുഴപ്പമില്ല. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചോറ് വയ്ക്കാൻ ഉപയോഗിക്കുന്ന ഏത് അരിയായാലും കുഴപ്പമില്ല. രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കാം. പച്ചരി ചേർക്കുമ്പോൾ ഈ മല്ലിപ്പൊടിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടും, മാത്രമല്ല കറിക്കൊരു ടേസ്റ്റും കൂടും. ഒരുപാടങ്ങ് മൂക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് പൊട്ടി തുടങ്ങാൻ നേരത്ത് നമുക്ക് ഇതെടുക്കാവുന്നതാണ്. കളർ മാറിപ്പോകരുത്. അപ്പോൾ ഇതിപ്പോൾ ആയിട്ടുണ്ട്, ഇനി മാറ്റാം. ഇനി നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പാണ്. കടലപ്പരിപ്പ് നമ്മൾ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. ടേസ്റ്റും കിട്ടും, മാത്രമല്ല നല്ല കറിക്ക് നല്ലൊരു കൊഴുപ്പും കിട്ടും. ഒരു ടേബിൾ സ്പൂൺ ചേർത്താൽ മതിയാവും. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതെല്ലാം നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. ഇപ്പോൾ കടലപ്പരിപ്പിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് എടുത്തു മാറ്റാം. ഇനി രണ്ട് ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം വേണം. അതും കൂടി ഇട്ടൊന്ന് വറുത്തെടുക്കാം. ചട്ടിയൊക്കെ നല്ലപോലെ ചൂടായ കാരണം പെട്ടെന്ന് തന്നെ ഇതൊക്കെ നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. അപ്പോൾ പെരിഞ്ജീരകം നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇതിനി മാറ്റാം. ഇനി അതേ അളവിൽ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളകും കൂടി ചേർത്ത് വീണ്ടും ഒന്ന് വറുത്തെടുക്കാം. കപ്പിൻ്റെ അളവിലേക്കാണ് നമ്മളിപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ അതിനനുസരിച്ച് ഈ അളവുകൾ കൂട്ടിയെടുക്കാം. ഇതും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കുള്ളത് നല്ല ജീരകമാണ്, അതായത് ചെറിയ ജീരകം ഒരു ടീസ്പൂണാണ്. അതും കൂടി ചേർക്കാം. നമ്മൾ ചെറിയ ജീരകം ഒരു ടീസ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ. നല്ലൊരു ഫ്ലേവറാണ് ചെറിയ ജീരകം നമ്മൾ ചേർക്കുമ്പോൾ. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ ചേർക്കാം. അപ്പോൾ ഇതും വറുത്തെടുത്തു. ഇനി അവസാനമായിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടിയാണ് കേട്ടോ ചേർക്കുന്നത്. ഉലുവ കയ്പുണ്ടാവുമെന്നൊക്കെ തോന്നും, പക്ഷേ കയ്ക്കൊന്നുമില്ല കേട്ടോ. നമ്മളൊരു കാൽ ടീസ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ. അതൊന്ന് വറുത്തെടുക്കാം. ഇതിനി മാറ്റാം. അവസാനമായിട്ട് അഞ്ച് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് വീണ്ടും ഒന്ന് വറുത്തെടുക്കാം.
അപ്പോൾ കറിവേപ്പില നല്ലപോലെ നല്ലപോലെ മൊരിയിച്ചെടുക്കണം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ നന്നായിട്ടൊന്ന് തണുക്കണം. തണുത്തതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു രണ്ട് ബാച്ചായിട്ടാണ് കേട്ടോ ഇത് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് പറ്റാവുന്നത്രയും നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കാം. നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ നല്ലപോലെ തണുത്തതിന് ശേഷം വേണം മിക്സിയിലിട്ട് പൊടിക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മൾ ഈ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നല്ലൊരു മണം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ പൊടിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലൊരു മണമായിരിക്കും ഈ ഒരു മല്ലിപ്പൊടിക്ക്. അപ്പോൾ ഇതിനെ ഇതിലേക്ക് മാറ്റി നല്ലപോലെ ഒന്ന് തണുക്കണം. തണുത്തതിന് ശേഷം നമുക്ക് ബോട്ടിലിട്ട് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ സാധാരണ മല്ലി ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഏതൊരു കറിക്കും ഇതെടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ഉണ്ടാക്കാതെ ഇതുപോലെ ഒരു കപ്പ് മല്ലി വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കി പിന്നീട് ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ റെസിപ്പി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.